ചൂര ചൂര ചൂര. ഇനിയിപ്പോൾ ഇതിൽ ചൂരകൾ പറക്കിയ നമ്മുടെ vizhinjam fish ലാൻഡിലാണ് ഇവർ ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. ഇവർക്ക് കിട്ടിയ മീനുകൾ താണ്ട രണ്ട് നെയ്മീൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് തന്നെ കാണിച്ചു തരാം. കറക്റ്റായിട്ട് നമ്മൾ വന്നപ്പോഴും വള്ളം നമ്മുടെ vizhinjam fish ലാൻഡിൽ വന്നത് ഒരുമിച്ചായിരുന്നേ. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കയറി കണ്ടു നോക്കണേ. ചൂരയാണ്, കുമാറായിരിക്കും ലേലം ചെയ്യുന്നത്. കുമാറാണ് കുമാറാണ് ലേലം ചെയ്യുന്നത്. കണ്ട ഏതായാലും വിളി ഇവിടെ നടക്കുകയാണ്.
അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ?
ചീരയൊക്കെ താത്തിക്കണം. ഈ മൊബൈലിൽ പിടിച്ചു കൊടുത്താൽ അവളെല്ലാം എന്നെ കളിയാക്കണേ. പാവാട കാണണം, ചെരുപ്പ് കാണണം, എന്താ കാണണം.
അഞ്ച് ചൂര ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. നോക്കണ്ട, ആയിരത്തി അഞ്ഞൂറ് വിളിക്കുന്നു.
അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 കൂട്ടിയുണ്ടോ? ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ആയിരത്തി അറുന്നൂറ്റി അൻപത് രണ്ടാം പ്രാവശ്യവും മൂന്നാം പ്രാവശ്യത്തെ ചൂരയാണ്.
അമ്പത് രൂപ. ആയിരത്തി അറുന്നൂറ് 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 അമ്പത് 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 അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 ആയിരത്തി എട്ടമ്പത് രൂപ അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി എട്ടമ്പത് രൂപ അമ്പത് അമ്പത് അമ്പത്. വലിയൊരു ചെറിയൊരു ആയിരത്തി അറുന്നൂറ് ആയിരം പത്ത് നിൽക്കണ.
നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ് രൂപ നൂറ്റി അറുപത് രൂപ കൂട്ടി എടുത്ത് വാരി.
ആയിരത്തി അറുന്നൂറ് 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 അമ്പത് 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 അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 കൂട്ടിയുണ്ടോ?
അഞ്ച് ചൂരയെ ആയിരം ആയിരത്തി അറുന്നൂറ്റൻപത് വീതമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് നെമ്മീനുണ്ട്, അതിൻ്റെ വില എന്താണെന്ന് അറിഞ്ഞൂടാ. ലാസ്റ്റ് ആയിരിക്കും ആ നെമ്മീൻ കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ വിഴിഞ്ഞം ചെറുമണ്ണിൽ കമ്പാവലയിൽ കയറിയ മീനാണ്. ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ വിലകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് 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 ശരിക്കും
ആ നൂറ് രൂപ അമ്പത് രൂപ കൊടുത്താൽ മതി. ആ അമ്പത് രൂപ കൊടുത്താൽ മതി.
അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് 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 നാനൂറ്റമ്പത് രൂപ.
പിന്നെ
ആയിരത്തി മുന്നൂറ് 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 അമ്പത് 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 നാനൂറ് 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 അമ്പത് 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 നാനൂറ്റമ്പത് രൂപ അമ്പത് അഞ്ഞൂറ് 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 നാനൂറ് രൂപ നാനൂറ് നാനൂറ് കൂട്ടിയുണ്ടോ? ശരി. അമ്പത് അമ്പത് നാനൂറ് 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 ആയിരത്തി നാനൂറ് നാനൂറ്. ശരി.
എവിടെ വിളിക്കേ?
നൂറ് രൂപ നൂറ് രൂപ
കുമാര ഒന്ന് മതിയേ? കുമാര ഒന്ന് മതിയേ?
ആയിരത്തി നാനൂറ് രൂപ.
കുമാര ഒന്ന് മതി.
സൂര്യങ്ങൾ തന്നെ. രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം ആയിരത്തി എണ്ണൂറ് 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 അമ്പത് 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 തൊള്ളായിരം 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 അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് രൂപ അമ്പത് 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 ഒരുന്നൂറ് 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 രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് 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 രൂപ ഒരുന്നൂറ് ഒരുന്നൂറ് കൂട്ടിയുണ്ടോ?
എന്താ മീൻ വേണ്ട കേട്ടോ.
രണ്ടായിരത്തി ഒരുന്നൂറ്.
ആദ്യം ആയിരത്തി അറുന്നൂറ്റി അൻപത് വരെ പോയി, പിന്നെ അഞ്ചെണ്ണ ആയിരത്തി നാനൂറ് നാനൂറ്റൻപത് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അടിയിലെ അടക്കും.
ഒരു നെമ്മീൻ ലേലത്തിൽ കൊടുത്ത ഒരു നെമ്മീൻ വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ട്. കോവളം ചെറുമണ്ണിൽ കമ്പാവലയിൽ കയറിയ മീനാണ്. കമ്പാവല വലിച്ച് അതിൽ കയറ്റുന്ന മീനിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കയറി കണ്ടു നോക്കണേ.